നർക്കോട്ടിക് ജിഹാദ് ഉണ്ട് എന്നതിന് തെളിവായി മയക്കുമരുന്ന് കേസുകളിൽ പിടിക്കപ്പെടുന്നവരുടെ കണക്കുകൾ. കോഴിക്കോട് രണ്ടു മാസത്തിനിടെ രാസലഹരി കേസുകളിൽ പിടിക്കപ്പെട്ടവരിൽ അധികവും തീവ്ര മതസംഘടനകളിൽ ഉൾപ്പെട്ടവരാണ്. ലഹരി കേസുകൾക്ക് പിന്നിൽ മതഭീകരവാദ ശക്തികൾക്ക് ബന്ധമുണ്ടെന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ വാക്കുകളെ ശരിവയ്ക്കുന്നതാണ് പുതിയ കണക്കുകൾ.
കഴിഞ്ഞ ദിവസം എൺപത്തിയേഴ് ദശാംശം ഒന്ന് ഏഴ് ഗ്രാം കഞ്ചാവുമായി പിടിയിലായ മുഹമ്മദ് ഷമീം കെ മാർച്ച് ആറിന് ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് നടത്തിയ കഞ്ചാവ് വേട്ടയിൽ അറസ്റ്റിലായത് ഫൈസൽ അൻസ, കൃഷ്ണകുമാർ, ഒഫദാർ തുടങ്ങിയവർ. കോഴിക്കോട് തുണിക്കട കേന്ദ്രീകരിച്ച് എം ഡി എം എ വിൽപ്പന നടത്തിയ റാഷിദ്, ജംഷീദ്, സാവദ്. ഇങ്ങനെ കഴിഞ്ഞ രണ്ടു മാസത്തെ രാസലഹരി കേസുകളിൽ പിടിക്കപ്പെടുന്നവരുടെ കണക്കുകൾ പരിശോധിച്ചാൽ അതിൽ ബഹുഭൂരിപക്ഷവും തീവ്ര മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നതാണ് പുറത്തുവരുന്ന വിവരം. മറ്റു വിഭാഗത്തിലുള്ളവരും ഈ കൂട്ടത്തിലുണ്ട് എന്നതും വാസ്തവമാണ്. ഇവിടെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ വാക്കുകൾ ഏറെ പ്രസക്തമാകുന്നത്. ലഹരി കേസുകൾക്ക് പിന്നിൽ മത തീവ്രവാദ ശക്തികൾക്ക് ബന്ധമുണ്ടെന്നും പിടിക്കപ്പെടുന്നവരിൽ S D P I, D Y F I പ്രവർത്തകരെ കാണുന്നുണ്ടെന്നുമാണ് കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന.
Kerala ത്തിൽ നിങ്ങൾ ലഹരിയുമായി ബന്ധപ്പെട്ട അറസ്റ്റുകൾ നടക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ നിങ്ങളറിയില്ല. ഏത് പത്രം എടുത്ത് നോക്കിയാലും നിങ്ങൾ രണ്ട് സുഡാപ്പി രണ്ട് ഡി വൈ, നാലാളെ പിടിച്ചാൽ രണ്ട് സുഡാപ്പി രണ്ട് ഡി വൈ. സർക്കാരിൻ്റെയും മതതീവ്രവാദ സംഘടനകളുടെയും ശക്തമായ പിന്തുണ ഇതിനുണ്ട്. ഇതാരാ ഇത് കടത്തുന്നത്? പോലീസ് ഒരു സംഭവം നടക്കുമ്പോൾ കുറേ ആളെ പിന്നാലെ ഓടും, അത് കഴിഞ്ഞാൽ പോലീസ് മറക്കും. ഇതുപോലത്തെ സംഭവങ്ങളെല്ലാം kerala ത്തിൽ നടക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള ഒരു ശക്തമായ നിയമങ്ങളില്ല. ഇവിടെ നിയമങ്ങൾ ഉള്ള നിയമങ്ങൾ ശക്തമായി നടപ്പാക്കുന്നില്ല. ഗവൺമെൻറ് പരാജയമാണ് ഇത് വർദ്ധിക്കാൻ കാരണം.
Kerala ത്തിൽ ലവ് ജിഹാദിന് പുറമെ നാർക്കോട്ടിക് ജിഹാദുമുണ്ടെന്ന പ്രസ്താവനയുമായി പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാടിനെ പോലുള്ളവർ രംഗത്ത് വന്നപ്പോൾ മുഖ്യമന്ത്രി തന്നെ അങ്ങനെയല്ലെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. എന്നാൽ മാധ്യമങ്ങളിലെ വാർത്തകൾ പരിശോധിക്കുമ്പോൾ കണക്കുകളിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടെന്നതാണ് വാസ്തവം. ലഹരി അത് ആരുപയോഗിച്ചാലും അത് തടയേണ്ടത് സമൂഹത്തിന്റെ കൂട്ടായ ഉത്തരവാദിത്തമാണ്. ജനം, കോഴിക്കോട്.